ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു യമൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഞെട്ടി നോക്കിയൊന്നും വേണ്ട, യമൻ ഫുഡ് എന്തോ വല്ലാത്തൊരു ഇഷ്ടം ആ ഒരു ഫുഡിനോട്. എന്താണെന്ന് വെച്ചാലേ, നമ്മൾ ഫ്ലോറിഡയിൽ പോയില്ലേ, അപ്പോൾ അവിടെ വെച്ചിട്ടൊരു യമൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കുഴിമന്തിയും ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കത് ഇഷ്ടമായിട്ട് നമ്മൾ പിറ്റേ ദിവസവും പോയിട്ട് ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് പാർസൽ വാങ്ങി കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ കണ്ടവർക്കറിയാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. എനിക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഏകദേശം നമ്മുടെ ഫുഡിനെയൊക്കെ പോലെ ഒരു ടേസ്റ്റൊക്കെ ഫീൽ ചെയ്തായിരുന്നു. അങ്ങനെ തോന്നി എന്നാൽ നമുക്ക് യമൻ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരുപാട് സെർച്ച് ചെയ്തപ്പോൾ കൂടുതലും ന്യൂയോർക്കിലാണ് കേട്ടോ യമൻ റെസ്റ്റോറൻറ്റുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വരെയൊക്കെ പോയി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാമെന്ന് അങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട്, ന്യൂജേഴ്സിയിലും ഉണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ അങ്ങനെ യമൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അന്ന് കഴിച്ച അതേ ടേസ്റ്റ് ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, എങ്കിലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. നമുക്കിനി സമയം കളയണ്ട, വേഗം തന്നെ യമൻ ഫുഡ് കഴിക്കാൻ പോകാം. അവിടെ സ്പെഷ്യലായിട്ട് ഈ മന്തി അങ്ങനെയൊക്കെയാണെന്നാണ് കേട്ടോ തോന്നണത്. അന്ന് ഞങ്ങൾ പോയപ്പോൾ അങ്ങനെയായിരുന്നു. ഇനിയിപ്പോൾ ഈ പോണ റെസ്റ്റോറൻറ്റിൽ എങ്ങനെയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇന്നും ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, 0 ഡിഗ്രിയാണ്. അതിനിപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ ആയിരിക്കും, നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അത് കാരണം നമ്മൾ എന്താ പറയുക, നല്ല ഹൂഡിയൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയേക്കണത്. തണുപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ജാക്കറ്റൊക്കെ ഇടണം, കട്ടിയുള്ളതൊക്കെ ഇട്ടിട്ടല്ലേ ഇറങ്ങണം. നല്ല തണുപ്പാണ് പുറത്തേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ. പിന്നെ അങ്ങോട്ട് ഇണങ്ങിക്കഴിഞ്ഞാൽ ഇണങ്ങും, അത്ര തന്നെ. പിന്നെ കഴിഞ്ഞ ദിവസം മഞ്ഞൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുവിധം അതൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മഞ്ഞൊക്കെ പെയ്യണത്. ഇനിയിപ്പോൾ വർത്താനം പറഞ്ഞ് സമയം കളയണ്ടല്ലേ, വേഗം തന്നെ പോകാം, യമൻ ഫുഡ് കഴിക്കാം. ഈ പാത്തും റാസൊക്കെ അവിടെ നിന്ന് റെഡി ആയിട്ട് വന്നോളൂ. ഞാൻ വേഗം തന്നെ ഇറങ്ങിയതാണ് ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട്.
നമ്മൾ രാത്രി ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. നമ്മുടെ അവിടുന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഉണ്ടായിരുന്നു കേട്ടോ ഈ റെസ്റ്റോറൻറ്റിലേക്ക്. കാരണം വെച്ചാലേ നമ്മുടെ തൊട്ടടുത്തൊന്നും ഈ ഒരു യമൻ റെസ്റ്റോറൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തിരി ദൂരം പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഫുഡിനോടുള്ളൊരു കൊതി കാരണം. അപ്പോൾ അതേ നമ്മളിപ്പോൾ ഒരു ന്യൂജേഴ്സിയിൽ പീറ്റേഴ്സൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയേക്കണത്. ഇവിടെ ഒരുപാട് യമൻ റെസ്റ്റോറൻറ്റുകളും പലസ്തീൻ റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ kuzhimandi ഇഷ്ടമുള്ളവർക്കും അതുപോലെ തന്നെ ഷവർമ്മ അതൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കഴിക്കാം കേട്ടോ. ഇഷ്ടംമാതിരി റെസ്റ്റോറൻറ്റുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ പറഞ്ഞത്, ഇവിടെ ഒരു സ്ട്രീറ്റ് തന്നെ ഉണ്ട്. ആ സ്ട്രീറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി ഇങ്ങനെ റെസ്റ്റോറൻറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. അത് ഈ റോഡിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് കേട്ടോ. നമ്മളങ്ങനെ അതേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് റെസ്റ്റോറൻറ്റിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ വന്നേക്കണത് യമൻ ലാൻഡ് റെസ്റ്റോറൻറ്റ് എന്നാണ് കേട്ടോ പേര്. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാട്ടോ, ഒരുപാട് ആളുകൾ അതിൻ്റെ അകത്തിരിപ്പുണ്ട്. നമ്മളതിനങ്ങനെ അകത്ത് കയറി സീറ്റൊക്കെ കിട്ടി. ഫസ്റ്റ് തന്നെ നമ്മളെ welcome ചെയ്തത് ഇതേ മട്ടൺ സൂപ്പ് തന്നുകൊണ്ടാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു മുളക് ചമ്മന്തിയും ഉണ്ടായിരുന്നേ.
കാര്യം സൂപ്പിൽ മട്ടൻ്റെ പീസൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മട്ടൻ സൂപ്പ്. എന്താ പറയുക, ഈ ഒരു തണുപ്പത്ത് നല്ല ചൂടൻ സൂപ്പ് കുടിക്കാൻ എന്തൊരു രസമായിരുന്നെന്ന് പറഞ്ഞാൽ. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും എന്തു വലിയ മന്തികളാണെന്നാ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളങ്ങനെ സൂപ്പൊക്കെ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതേ നമ്മുടെ ഡിഷുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ വന്നേക്കണത് സുർബിയാൻ ചിക്കനാണ് കേട്ടോ. ഇത് ഏകദേശം നമ്മുടെ ഒരു ചിക്കൻ ബിരിയാണിയുടെ ഒരു എന്താ പറയുക ബന്ധുവായിട്ട് വരും. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ചിക്കൻ്റെ പീസിൻ്റെ കൂടെ തന്നെ അതേപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ച ചിക്കനാണെന്ന്, പിന്നെയാണ് മനസ്സിലായത് ഉരുളക്കിഴങ്ങാണെന്ന്. ഇതാണ് ഇവിടുത്തെ ചിക്കൻ മന്തി. ഇതിൻ്റെ കൂടെയും ഉണ്ടായിരുന്നേ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഒരു ഗ്രേവി പോലെ. എന്തോ ഇവർക്ക് ഉരുളക്കിഴങ്ങിൽ എന്തോ കൂടോത്രം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ. എല്ലാ ഡിഷിലും ഉരുളക്കിഴങ്ങ് കാണാം. എനിക്ക് തോന്നണ ഇവരുടെ ആ ഒരു ഫുഡിൻ്റെ ഭാഗമായിരിക്കണം. പിന്നെ അതേ അതിൻ്റെ കൂടെ ചെറിയൊരു ഗ്രേവിയും ഉണ്ടായിരുന്നു. വേറെ മയോണൈസാ നമ്മുടെ പോലത്തെ ആ ഒരു തക്കാളി ചട്നി അതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവരുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയണത് ഈ മുളക് ചമ്മന്തിയാണ്. വലിയ എരിവൊന്നുമില്ല എങ്കിലും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, ടേസ്റ്റും ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഫുഡ്. ഇതിലേത് ഫുഡാണ് ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റില്ല, കാര്യം രണ്ട് ഫുഡും ഒരുപോലെ നല്ല ടേസ്റ്റായിരുന്നേ. പിന്നെ വേറൊരു രസം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ട യമൻ ടീ. ഇവിടെ യമൻ ടീ ഫ്രീ ആണ് കേട്ടോ, നമുക്ക് എന്തോരം വേണമെങ്കിലും കിട്ടും. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ വാതൊക്കെ തന്നെ അതിൻ്റെ ഇങ്ങനെ ചായയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നമുക്ക് ഇഷ്ടംമാതിരി കുടിക്കാം. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാ റെസ്റ്റോറൻറ്റിനെയും പോലെ തന്നെ ഇവിടെയും കുറേ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നേ. അതുപോലെ തന്നെ കുറേ ഈ പുഡിങ്ങുകളും കേക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഒരു കൊതി തോന്നി. അങ്ങനെ നമ്മളിതേ രണ്ട് ഐറ്റം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതേ കാണുന്നതിൻ്റെ പേരെനിക്കറിയില്ല, ഈ ഫസ്റ്റ് കാണുന്നതും രണ്ടാമത് കാണുന്നതും. അങ്ങനെ നമ്മൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പുഡിങ്ങും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെയൊക്കെ കുറേ കേക്കും കാര്യങ്ങളൊക്കെയാണ്. കൂടുതൽ നമ്മൾ അങ്ങനെ വാങ്ങിയില്ല കേട്ടോ, കാരണം ഭയങ്കര മധുരമാണ്. ഇത് രണ്ടും ഉണ്ടോ വാങ്ങിയത്. അതിൽ ഒരെണ്ണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേ. അപ്പോൾ അത് ഞങ്ങളത് വേറെ പാർസൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പുഡിങ്ങും ഇത് കുഴപ്പമില്ല, സാധാരണ ഒരു നോർമൽ ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. എന്തായാലും അടിപൊളി ഒരു ഡിന്നറായിരുന്നേ. ഞങ്ങളങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ അതേ വാതൊക്കെ വീണ്ടും നമ്മളിതേ ആ ടീ കണ്ടത്. അപ്പോൾ തോന്നി നമുക്ക് ഓരോ ഗ്ലാസും കൂടി എടുക്കാമെന്ന്. കാരണം വെച്ചാൽ ഇവിടുന്ന് ഇറങ്ങണോരും കയറണോരൊക്കെ ഇങ്ങനെ ഈ ടീ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ ഈ തണുപ്പത്ത് നല്ല ചൂടൻ ചായ കുടിക്കാനായിട്ട് എന്ത് രസമാണെന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ആഹാ എന്ത് രസമാണ്. നല്ല അതുമല്ല ഇവരുടെ യമൻ ടീ എന്ന് പറഞ്ഞാലേ കുറേ ഇങ്ങനെ ഈ എന്താ പറയുക ഈ പട്ട ഗ്രാമ്പു അങ്ങനെ കുറേ ഐറ്റംസുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഒരു വേറൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. വലിയ മധുരമൊന്നും ഇല്ലെങ്കിലും മധുരം നമുക്കവിടെ വേണമെങ്കിൽ ആവശ്യത്തിനിട്ട് കുടിക്കാമെങ്കിലും ഒരു വേറൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് പേരിരുന്ന് ഇങ്ങനെ ചായയൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു.
ഒരു വിജനമായ വഴിയിലാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻ്റ് ഉള്ളത്. കണ്ടില്ലേ, ഇതൊക്കെ ഫുള്ള് ഇങ്ങനെ വീടുകളും കാര്യങ്ങളാണ്. വല്ല തിരക്കൊന്നും കാണാനുണ്ടായിരുന്നില്ല ഈ ഒരു വഴിയിലൊക്കെ. നമ്മളങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് കൊടുത്തേക്ക് പോവുകയാണ്. അവിടെ ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ ആ ഒരു താഴെ. നമ്മളങ്ങനെ അവിടെ നിന്ന് നേരെ പോകുന്നത് വേറൊരു ഷോപ്പിലേക്കാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പാത്തൂന് സ്കൂളിലേക്ക് ഒരു ഷൂ വേണമായിരുന്നു. അപ്പോൾ പിന്നെ അത് വാങ്ങിക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മളിതേ ബെർലിംഗ്ടൺ എന്ന് പറഞ്ഞ ഒരു ഷോപ്പിലേക്കാണ് വന്നേക്കണത്. അപ്പോൾ ഇതാണെങ്കിൽ ഷോപ്പ് അടക്കണ ഒരു ടൈമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വായു പിടിച്ചിട്ടാണ് കേട്ടോ ഓടണത്. എങ്ങാനും അടച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ രാത്രിയിൽ വേറെ ഷോപ്പ് കിട്ടേമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിതേ ധൃതി പിടിച്ച് അങ്ങനെ നമ്മളതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസുകളൊക്കെ കിട്ടും കേട്ടോ. നമ്മുടെ നാട്ടിൽ മാക്സ്, റിലയൻസ് ഒക്കെ പോലെയില്ലേ, അതുപോലത്തെ ഒരു മോഡൽ കേട്ടോ. അങ്ങനെ നമ്മളിതേ ഷൂവിൻ്റെ ആ ഒരു സ്ഥലത്തേക്കാണ് വന്നേക്കണത്. അപ്പോൾ പല സൈസിലുള്ള ഷൂകളൊക്കെ കിട്ടും. പാത്തൂനാണെങ്കിൽ റെഡും പിങ്കും തന്നെ മതിയെന്നും പറഞ്ഞുകൊണ്ട് ആകെ ഒരു നിർബന്ധം. പിന്നെ ആ കളറിലുള്ള സൈസൊക്കെ കിട്ടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് കുറേ പിങ്ക് ഷൂകളൊക്കെ ഇട്ട് നോക്കുന്നു, കുറേ നേരമായിട്ട് അതിടുന്നു, റെഡ് ഇടുന്നു, അങ്ങനെ മാറി മാറി ഓരോ ഷൂകൾ ഇട്ട് നോക്കലായി. അപ്പം അതിൻ്റെ ഇടയിലാണെങ്കിൽ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ഷോപ്പിൽ ചുറ്റും ഇങ്ങനെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പല ടൈപ്പ് വലിയവർക്കും ചെറിയവർക്കും ഡ്രസ്സുകൾ, അതുപോലെ ഷൂകൾ, പിന്നെ അതുപോലെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, പാത്രങ്ങൾ, അങ്ങനെ എല്ലാ ഐറ്റംസുകളും കിട്ടണ ഒരു ഷോപ്പാണ്. അങ്ങനെ ഒരുവിധം പാത്തൂന് വേണ്ട ഒരു പിങ്ക് ഷൂ ഒക്കെ അങ്ങനെ അവൾ എങ്ങനെയൊക്കെയോ തപ്പിപ്പിടിച്ച് അങ്ങനെ അതേ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ആ ഒരു ഷൂ. എന്തായാലും പുള്ളിക്കാരത്തിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആ ഒരു കളറ്. അങ്ങനെ അതൊക്കെ വാങ്ങി. അതിന് ശേഷം പിന്നെ അതേ ഈ ബ്യൂട്ടി സെക്ഷനിലൂടെയൊക്കെ ഇങ്ങനെ ഓടി നടക്കാന്നുള്ളതാണ് കേട്ടോ പിന്നെ അടുത്തൊരു പരിപാടി. ഇവിടെ ഒരുപാട് ഇങ്ങനെ ക്രീമുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സെക്ഷൻ തന്നെ വേറെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. നമ്മളവിടെ നിന്ന് ഇറങ്ങി. വേറെ ഐറ്റം ഒന്നും വാങ്ങിക്കാനുണ്ടായിരുന്നില്ല. ആകെ ആ ഒരു ഷൂ മാത്രമേ നമുക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. നമ്മളിനി നേരെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു യമൻ റെസ്റ്റോറൻറ്റിലെ ഫുഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുഴിമന്തി അതുപോലെ തന്നെ ഷവർമയൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു യമൻ റെസ്റ്റോറൻറ്റിൽ പോയി ഒന്ന് കഴിച്ചു നോക്കട്ടോ. ഇവിടെ ഉള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇവിടെ പലസ്തീൻ റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട്. അപ്പോൾ ഇനി എന്തായാലും പലസ്തീൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അവിടുത്തെ ഒരു ഫുഡ് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഉടനെ തന്നെ അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറന്നും പോകരുത്. പുതിയ അമേരിക്കൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.